മെല്ലെ രമേശേ, മെല്ലെ കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞുനീർ തുള്ളി പോൽ നിന്നോർമകൾ ആരോരുമറിയാതെ ആത്മാവുമറിയാതെ അരുമയായി വിരിയുവിൻ കിളിമകളേന. താജ് നൂറായില്ലെങ്കിൽ ചേച്ചിക്ക് ലൈക്കില്ല എന്ന് പറയുന്നുണ്ട്. അതെ അതെ, എഴുപത്തി ആറ് എഴുപത്തി ഏഴാമത്തെ ആരാ തരിക? റാസ മുംബൈ, മുംബൈ ആണോ? ഓക്കെ. കെ ഡി ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്. സ്ഥലം പറയണേ. അരവിന്ദ് സോറി വിസ്മയ, ഞാൻ കോമഡിയാ പറഞ്ഞേ, സീരിയസാ എടുക്കാതെ. ആ നല്ല കോമഡി. ഹോ കെ ഡി ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്. ആ പിന്നെ സരിൻ ചേച്ചി ഞാൻ പോകണോ വേണ്ടയോ? വേണ്ടടാ, നീ ഇവിടെ നിക്ക് നിക്ക്. അവന്തിക വെണ്ണിലാ കുമ്പിലേരാപ്പാടി ഇന്നുമീ ഏട്ടന്റെ ചിങ്കാരി, വെണ്ണിലാ കുമ്പിലേരാപ്പാടി ഇന്നുമീ ഏട്ടന്റെ ചിങ്കാരി, മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ കൺ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ, കാർത്തിക നാൾ രാത്രിയിലെൻ കൈക്കുമ്പിളിൽ വീണമുത്തേ, കൈ വളരും കാൽ വളരും. റാസ അപകടം അപകടമാണോ? രാജ ഹായ് പറയുന്നുണ്ട്. Hi hi. Taj Ramesh bro ഹാ സ്നേഹം കൊടുക്കുന്നുണ്ട്. ശ്രീ ചേട്ടാ എഴുപത്തി ഏഴാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. നന്ദിയുണ്ട് ചേട്ടാ, നന്ദിയുണ്ട്. ചേട്ടനാണത്, ചേട്ടനാണ് എഴുപത്തി ഏഴാമത്തെ. വിജിത്ത് മോളെ വിസ്മയ ചേച്ചിയെ കേറി ആന്റി എന്ന് വിളിക്കുന്നു, നീ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. ആ പോടാ പോടാ, അവളെ ആന്റി വിളിക്കട്ടെ, അവള് കുഞ്ഞാണ്, നിനക്ക് അവള് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ, അവക്കപ്പം ഞാൻ ആന്റി അല്ലേ. ബായ്, ഞാൻ ഇനി ഇങ്ങോട്ടില്ല. ഗേളിനെ പിടിച്ച് ബോയ് ആക്കുന്ന രീതി വേറെ. ബാ ബാഡ് ബായ്. വിസ്മയ, അവന്മാരുടെ കാര്യം നീ നോക്കണ്ട. അവന്മാർക്ക് അവന്മാരെല്ലാം ഒരു കഥയില്ലാത്തവരാണ്. പ്രത്യേകിച്ച് ഈ വിജിത്ത് ഒരു കഥയില്ലാത്തവനാണ്, ഇല്ലേ വിജിത്തെ? അതുകൊണ്ട് നീ അത് നോക്കണ്ട. രമേശ് ആ കണിമലരെ നാളെ ഈ പാട്ട് പാടണേ എന്ന് പറയുന്നുണ്ട്. കണിമലരെ മുല്ലേ ആ പാട്ടാണോ? ആ സരിൻ ശരി, ഞാൻ തിയേറ്ററിൽ ഇരിക്കുകയാണ്, സ്ക്രീനിൽ നിങ്ങളുടെ ലൈവ് സ്ട്രീം കാണിക്കുന്നുണ്ട്. ആഹാ വിജിത്തെ, അയ്യോ വിസ്മയെ പോവല്ലേ, അയ്യോ വിസ്മയെ പോവല്ലേ. വിസ്മയെ ഓക്കെ ചേച്ചി സോറി പറയുന്നുണ്ട്. എന്തിനാ സോറി വിസ്മയെ? അങ്ങനൊന്നും ഇല്ലടാ, ഞാനൊന്നും ഇല്ലടി. ജുനി ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഇത് എൻ്റെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കഴുത്തിൽ വെച്ച് എടുത്ത റീൽസ് എനിക്ക് വിഷമമായി.
ഒരു മെഴുകുതിരി.
കത്തി വെച്ച്, ഓഹോ.
ആ ഞാൻ ഉറങ്ങുമ്പോഴും എൻ്റെ ചേച്ചിയുടെ കഴുത്തിൽ ആരോ കത്തി വെച്ചേക്കുന്ന, ആരോ അല്ലത് അമ്മുക്കുട്ടിയാ. ശ്രീകുമാ ശ്രീചേട്ടാ ഞാൻ പോട്ടേന്ന് ചോദിക്കുന്നുണ്ട്. ചേട്ടാ പോവാണോ? പോയിട്ട് വാ ചേട്ടാ, പോയിട്ട് വാ, പോയിട്ട് വാ കേട്ടോ. എഴുപത്തെട്ടായി പിള്ളേരെ, പെട്ടെന്ന് എഴുപത്തൊമ്പത്. പുരുഷ ചേട്ടാ നമസ്തേ പറയുന്നുണ്ട്. നമസ്തേ ചേട്ടാ, നമസ്തേ. ചേട്ടൻ കഴിച്ചായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? താജ് വിസ്മയ എന്തൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. ജുനൈദ് പോലെ തെളിയുന്നു. ആ എടാ അതാ വേറെ ആരുമല്ല, അമ്മുവായിരുന്നു. പുരുഷ ചേട്ടാ ലൈക്ക് എഴുപത്തെട്ടെന്ന് പറയുന്നുണ്ട്. നന്ദിയുണ്ട് ചേട്ടാ, നന്ദിയുണ്ട്. രതീഷ് ഗുഡ് നൈറ്റ് മാളൂ എന്ന് പറയുന്നുണ്ട്. രതീഷ് പോവാണോ? വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടാ. Good night and sweet dreams. പോയിട്ട് വാ, പോയിട്ട് വാ. അരവിന്ദ് എന്നെ Vijith bro what's happening? Vijith Avanthika ചേട്ടന്റെ ഫേക്ക് അക്കൗണ്ട് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. പുരുഷ ചേട്ടാ ഓക്കെ ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അവന്തിക ചേട്ടന്റെ ഫേക്ക് അക്കൗണ്ട് അതാരാ അവന്തിക? പുരുഷ ചേട്ടാ ഓക്കെ ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. താജ് അതെ കഥയില്ലാത്ത വിജി. സരിൻ ചേച്ചി നിങ്ങളുടെ ലൈവ് സ്ട്രീം എന്തുകൊണ്ടാണ് ഇത്ര രസകരമാകുന്നത്? അത് ദാ എന്റെ ചെറുക്കന്മാര്, നമ്മുടെ പിള്ളേര്. തിരുമേനി ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് താജ്. ആ പവൻ ആ hi dear, hi Pavan. Pavan എവിടാണ് സ്ഥലം? വിജിത്തേ നമ്മുടെ കഥയൊക്കെ ആരാ കേൾക്കാൻ താജ് ബ്രോ എന്ന് പറയുന്നത്. നീ പറഞ്ഞാലല്ലേ കേൾക്കാൻ ആളുള്ളൂ ചെറുക്കാ. നിന്നോട് പറഞ്ഞ നീ പറയും കഥയില്ലെന്ന്. പവൻ ആ മലയാളി. പവൻ അതെ അതെ ഞാൻ മലയാളിയാണ്. പവൻ ആരാണ്? എന്തുണ്ട് വിശേഷം? വിജി നീ ചേച്ചിയോട് പറയുന്നു പറയുന്നത്. അതാ പറഞ്ഞേ കഥ കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്, പറയടാ കഥ. ജുനീദ് ഞാൻ ഉറങ്ങുമ്പോഴും മനസ്സിൽ അതാണ് തെളിയു തെളിയുന്നതെന്ന് പറയുന്നുണ്ട്. സലാം ഞാൻ വന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട്. സലാം എന്തുണ്ട് വിശേഷം? സുഖമാണോ? അൽവിൻ ഹായ് പറയുന്നുണ്ട്. Hi hi. Aravind.